തറവാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയ കട ഇത് തന്നെ. ഇനി ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വാങ്ങിച്ചോ. ഏത് ഐറ്റത്തിനും ഞാൻ ഗ്യാരണ്ടി.
ചേന്നാട്, തലമുറകൾ കൈമാറുന്ന വിശ്വാസം. ചേന്നാട് ഇലക്ട്രിക്കൽസ്, തോപ്പുംപടി, കൊച്ചിൻ 5.
അസ്മിത അണ്ടർ 13 വിമൻസ് ഫുട്ബോൾ ലീഗിൽ ടാലന്റ് പാലക്കാട് ജേതാക്കൾ.
സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ അസ്മിത അണ്ടർ 13 വിമൻസ് ഫുട്ബോൾ ലീഗിൽ ടാലന്റ് പാലക്കാട് ജേതാക്കളായി. ഒരു കളി പോലും തോൽക്കാതെ 9 ജയവും ഒരു സമനിലയും നേടി 28 പോയിന്റ് കരസ്ഥമാക്കിയാണ് പാലക്കാടൻ പെൺകുട്ടികൾ കിരീടം ചൂടിയത്. DD sports academy റണ്ണേഴ്സപ്പായി. 6 ജയവും ഒരു സമനിലയുമായി 19 പോയിന്റ് നേടിയ DD sports academy 3 തോൽവിയും വഴങ്ങിയിരുന്നു. ISB football club ചാലക്കുടിയും അളഗപ്പ FC Thrissur 17 point വീതം നേടി 3-ഉം 4-ഉം സ്ഥാനത്തിന് അർഹരായി. 10 ദിവസങ്ങളിലായി 30 മത്സരങ്ങളാണ് ലീഗിൽ നടന്നത്. ജേതാക്കളായ ടാലന്റ് ദേശീയതല മത്സരത്തിനും യോഗ്യത നേടി. മത്സരത്തിന് ശേഷം നടന്ന അനുമോദന സമ്മേളനം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഗേൾസ് ആദ്യം ഇങ്ങനെ ഇതിൽ പുറകോട്ട് വന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ ഇവരും ശ്രമഫലമായി ഇവരെയും കൂടി മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, അവരൊപ്പം അവരുടെ രക്ഷിതാക്കൾക്കും ഒന്നിച്ച് ഓരോ മനസ്സോടെ വന്നുകൊണ്ട് നമുക്ക് ഇപ്പം ഇന്ന് ഫൈനലിൽ ഇവർ വന്നു, നല്ല മത്സരം കാഴ്ചവെച്ചു. അപ്പോൾ പ്രത്യേകിച്ച് പാലക്കാട് ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നായരമ്പലം ഈ കുഞ്ഞു കുട്ടികളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
സെവൻ ആരോസ് ഫുട്ബോൾ അക്കാദമി രക്ഷാധികാരി NK Prasad അധ്യക്ഷത വഹിച്ചു. സായി തിരുവനന്തപുരം സെന്ററിലെ പരിശീലകൻ N Sreejith പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KA Sajid സമ്മാനദാനം നിർവഹിച്ചു. ജേതാക്കൾക്ക് 50,000 രൂപയും ട്രോഫിയും റണ്ണേഴ്സിന് 30,000 രൂപയും ട്രോഫിയും പങ്കെടുത്ത താരങ്ങൾക്ക് മെഡലുകളും വിതരണം ചെയ്തു.
ലഹരിയുമാണ് ഉള്ളത്. അപ്പൊ തീർച്ചയായും ഗവൺമെന്റുകളായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും ഒക്കെ സ്പോർട്സിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സന്ദർഭമാണ്. പക്ഷെ ആ അർത്ഥത്തിൽ എല്ലാവരും ഇത് ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. അപ്പൊ പാലക്കാടുകാരും പറവൂരുകാരും നായരമ്പലത്തുകാരും ഒക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇതിനുശേഷം നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളായിട്ട് സംസാരിക്കണം.
സെവൻ ആരോസിന്റെ ഒരു പ്രവർത്തനം മാതൃകാപരമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒട്ടേറെ കുട്ടികളെ ഈ മേഖലയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികളടക്കം ഇപ്പൊ ഇതിലേക്ക് വരുന്നത് ഇവരുടെ കൂടി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ തീർച്ചയായും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങൾ ഇത്തരം പരിപാടികളിലൂടെ നമുക്ക് കൊണ്ടുവരാനും അത് ഉയർന്ന തലങ്ങളിലേക്ക് ഇവിടെ വെച്ച് നിർത്തരുത്. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയാണ്, ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ സ്പോർട്സ് ഒക്കെ നിർത്തി മറ്റു പല കാര്യങ്ങളിലേക്ക് പോകും.
KJ Francis സ്വാഗതവും PG Surendran നന്ദിയും രേഖപ്പെടുത്തി. B Vinayaraj, Sreejith KS, E Subeesh Kumar, Nelson Devasi, Sanalraj, Suresh Kumar, Rajesh, Baiju KB തുടങ്ങിയവർ നേതൃത്വം നൽകി.
വനിതകളുടെ ടീം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ അതിന് അടിസ്ഥാന തലത്തിൽ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ അസ്മിത ഫുട്ബോൾ ലീഗ് എന്ന പേരിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് കാറ്റഗറികളിലായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. അതിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിലുള്ള അണ്ടർ 13 വിഭാഗത്തിലെ മത്സരമാണ് ഇവിടെ.
കെഎഫ്എയുടെ നിർദ്ദേശപ്രകാരം സെവൻസ് ആരോസ് ഫുട്ബോൾ അക്കാദമി നായരമ്പലം പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് ലീഗ് സംഘടിപ്പിച്ചത്. അണ്ടർ 15 മത്സരങ്ങൾ എളങ്കുന്നപ്പുഴ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നുവരുന്നു. News bureau, Vypin.